സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഇത് നോക്കിയേ, ഈ ഒരു സ്ഥലം കണ്ടോ? ഇത്രയും ദിവസം ഇവിടെ മഴക്കാറായിരുന്നു, ഇടക്ക് മാത്രമാണ് ഇവിടെ വെയിൽ വരുന്നത്. എൻ്റെ ദൈവമേ, അരുണാചൽ പ്രദേശിലെ ചുഗ് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ് കേട്ടോ. ചുഗുവാലി എന്നറിയപ്പെടും. വലിയൊരു പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണിത്. എൻ്റെ ദൈവമേ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കിയേ, നമ്മൾ സിനിമകളിലും സ്വപ്നങ്ങളിലൊക്കെ കാണുന്ന സ്ഥലങ്ങൾ പോലെയുണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നാലാണ് മഞ്ഞുമലകളൊക്കെ കാണാൻ സാധിക്കുക. അതിനകത്ത് മഞ്ഞുമലകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കാണുന്നത് കിവി കൾട്ടിവേഷനാണ്. എൻ്റെ അമ്മോ, എന്താണല്ലേ, എത്ര സന്തോഷമാണ് നോക്കിയേ. നിങ്ങളിവിടെ കണ്ടോ, ഏതെങ്കിലും സഞ്ചാരികളുണ്ടോ? അതായത് തവാങ് യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ തവാങ്ങിലേക്ക് നേരിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ യാത്രയ്ക്കകത്ത് തന്നെ ധാരാളം ഗ്രാമങ്ങളുണ്ട്, ആരും അറിയാതെ പോകുന്നത് കേട്ടോ. മനോഹരമായൊരു ഗ്രാമമാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങളെല്ലാവരും എത്തിച്ചേരാൻ നോക്കുക, സന്തോഷത്തോടു കൂടി ഇവിടുത്തെ പ്രകൃതിയൊക്കെ ആസ്വദിക്കുക.